ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ടാപ്പ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് അളവിൽ റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരക്കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് പഞ്ചസാരയുടെ കൂടെ രണ്ടോ മൂന്നോ ഏലക്കയും ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ഇരുന്നൂറ്റി മുപ്പത്തിയാറ് എം എല്ലിന്റെ കപ്പിന് അരക്കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് തണ്ട് മല്ലിയിലയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ചെറുതാണെങ്കിൽ ഒരു മൂന്നോ നാലോ എണ്ണവും വലുതാണെങ്കിൽ ഒരെണ്ണവും മതിയാകും. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ തരിതരിയായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചിരകുമ്പോൾ തേങ്ങയുടെ വെള്ള ഭാഗം മാത്രം നോക്കി ചിരകാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ്, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് ഗരം മസാല, ഒരു മുട്ട എന്നിവ ചേർത്ത് കൊടുക്കാം. റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് തണുപ്പ് മാറിയിട്ടുള്ള മുട്ട വേണം എടുക്കാനായിട്ട്. ഇതിലേക്ക് ഇനി രണ്ടോ മൂന്നോ തുള്ളി വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. ഇനി നമുക്ക് ഇത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഇനി നമുക്ക് രണ്ടോ മൂന്നോ തുള്ളി വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഫുഡ് കളറാണ്. ലിക്വിഡ് ഫുഡ് കളർ ആണെന്നുണ്ടെങ്കിൽ മൂന്ന് ഡ്രോപ്സും പൗഡർ ആണെന്നുണ്ടെങ്കിൽ പൗഡറിനോടൊപ്പം മൂന്ന് തുള്ളി വെള്ളവും ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷവും ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ പിസ്ത ഗ്രീൻ ഷെയ്ഡിലുള്ള ഫുഡ് കളറാണ് എടുത്തിട്ടുള്ളത്. ഫുഡ് കളർ ചേർക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഞാൻ വീഡിയോയ്ക്കൊരു ഭംഗി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചേർത്ത് വന്നേ ഉള്ളൂ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഫുഡ് കളർ ചേർക്കാവുന്നതാണ്. ഇനി ഇത് നമുക്കെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ അതാ ഒരു ഫുഡ് കളറിന്റെ ഒരു പിസ്ത ഗ്രീൻ കളർ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മുടെ ബാറ്റർ കിട്ടേണ്ടത്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ നെയ്യൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ചിരവിയ തേങ്ങയുടെ കൂടെ തന്നെ നട്ട്സ് ഒക്കെ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇത് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. എന്റെ കയ്യിലിവിടെ നട്ട്സൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാനിതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഞാനത് സ്റ്റൗവിലേക്ക് ഇപ്പോൾ ഉണ്ണിയപ്പച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന്റെ ഓരോ മോൾഡിലേക്കും നമുക്ക് നമ്മുടെ ബാറ്റർ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇങ്ങനെ ഞാൻ ഓരോ മോൾഡിലേക്കും നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഒരു സൈഡ് ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോഴേക്കും നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ എന്താ എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഉൾഭാഗം നല്ല രീതിക്ക് വെന്ത് വന്നിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് നിങ്ങൾക്കൊരു ഫോർക്കോ ഒരു സ്പൂണോ യൂസ് ചെയ്തിട്ട് ഒന്ന് കുത്തി നോക്കാവുന്നതാണ്. വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫോർക്കിൻ്റെ തുമ്പിൽ മാവ് ഒട്ടിപ്പിടിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ എന്താ രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന സ്വാദിഷ്ടമായ ഈവനിങ് സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു സ്നാക്ക് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ടാപ്പ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഇനേബിൾ ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you for watching.